ഇന്ന് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും അറിയാവുന്ന നമ്മളെ വീട്ടുമുറ്റത്ത് തന്നെ ഉള്ള ഒരു വളരെ, അതായത് മെഡിസിൻ്റെ രാജാവെന്ന് പറയാം. അതുപോലെ നമ്മുടെ എന്താണ് നാട്ടറിവ് അല്ലെങ്കിൽ നാട്ടുവൈദ്യത്തിൻ്റെയൊക്കെ രാജാവ് എന്ന് പറയുന്ന കൃഷ്ണ തുളസി. ഇതാണ് കൃഷ്ണ തുളസി. നമുക്കറിയാം, ചുമന്ന തണ്ടുള്ള, പിന്നെ രാമതുളസി എന്ന് പറയുന്നത് വേറെയാണ്, ഇത് കൃഷ്ണതുളസി. രാമതുളസി കുറച്ചുകൂടെ പരന്ന് വല്ലാത്തൊരു സ്മെല്ല്, നല്ല മണം, വല്ലാത്തൊരു മണമാണ്. പക്ഷേ കൃഷ്ണതുളസിയുടെ മണമെന്ന് പറയുമ്പോൾ നമുക്ക് നിയന്ത്രണത്തിന് വിധേയമാവുന്ന മണമാണ്, മറ്റേ നിയന്ത്രണ അതീതമാണ്. കൃഷ്ണതുളസി നമുക്കറിയാം, വീട്ടുമുറ്റത്തൊക്കെ നട്ടുപിടിപ്പിച്ചാൽ ഈ പാമ്പുകളുടെ ശല്യം, പ്രാണികളുടെ ശല്യം ഇതൊന്നും ഉണ്ടാവില്ല. അത് ഒരു നല്ല അത്രയ്ക്ക് എഫക്റ്റീവാണ് എന്ന് പറഞ്ഞു വന്നതാണ്. ഇനി കൃഷ്ണതുളസിയുടെ കുറച്ച് ഗുണങ്ങളും കൂടെ ഞാൻ പറഞ്ഞുതരാം. തീർച്ചയായിട്ടും കൃഷ്ണതുളസി നമ്മുടെ വീട്ടുമുറ്റത്തുണ്ടാവും, ഇല്ലാത്ത വീടുകളില്ല എന്ന് തന്നെ പറയാം. അത് നമുക്ക് യൂസ് ചെയ്യേണ്ടത് എങ്ങനെ, അതുപോലെ കൃഷ്ണതുളസി യൂസ് ചെയ്താലുള്ള ഗുണങ്ങൾ. ഇനി ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമുക്കറിയാം കൃഷ്ണതുളസി കൂടുതലായിട്ട് അറിയാവുന്ന കുറേ പേർക്ക് അറിയാവുന്ന ഈ ചുമ, കഫം, പിന്നെ അതുപോലുള്ള ശല്യങ്ങൾക്ക്, അതായത് നമുക്ക് കഫക്കെട്ടുണ്ടാവുക, അതുപോലെ ചുമ, ജലദോഷം, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് കൃഷ്ണതുളസി എടുക്കാം. നമുക്ക് എങ്ങനെ എടുക്കണമെന്ന് വെച്ചാൽ, പിന്നെ കൃഷ്ണതുളസി ദിവസവും ഒരിലയെങ്കിലും വായിലിട്ട് ചവയ്ക്കുന്നതിലൂടെ നമുക്ക് ഇത്തരം കാര്യങ്ങൾക്കൊരു പ്രതിരോധം കിട്ടുന്ന ഒന്നാണ് കൃഷ്ണതുളസി. അതല്ലാതെ നമുക്ക് കൃഷ്ണതുളസി ഇല നമുക്ക് പിന്നെ നന്നായിട്ട് ഇടിച്ചതിൻ്റെ ചാറ് കഴിക്കാം. ഇനി അത് കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കാണെങ്കിൽ ദിവസവും രാവിലെ ഒരു പിടി കൃഷ്ണതുളസി ഇലയിട്ട് തിളപ്പിച്ച വെള്ളം, വെറും വയറ്റിൽ കുടിക്കാനൊന്നുമില്ല. കൃഷ്ണതുളസി വെള്ളം എപ്പോഴും കുടിച്ചാലും അത് ഗുണം തന്നെയാണ്. കാരണം വെറും വയറ്റിൽ കുടിച്ചാൽ കുറേ കൂടെ എഫക്റ്റീവാണ്. പക്ഷെ അല്ലാതെ തന്നെ ഞാൻ മിക്കവാറും കൃഷ്ണതുളസി ഇലയിട്ട് വെള്ളം കുടിക്കാറുണ്ട്. ഭയങ്കര ഗുണമാണ് അത്. പിന്നെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങൾക്കും രക്തയോട്ടത്തിന് വളരെ ഇതാണ്. അത് ബി പി ഉള്ളവർക്കൊക്കെ പിന്നെ ഭയങ്കര ഗുണം ചെയ്യും. പിന്നെ ഒന്നാണ് നമുക്കറിയാം, ത്വക്ക് രോഗങ്ങൾക്ക് കൃഷ്ണതുളസി വളരെ ഗുണം ചെയ്യുന്നുണ്ട്. ത്വക്ക് രോഗങ്ങൾക്ക്, ത്വക്ക് രോഗം എന്ന് പറയുന്നത് നമുക്ക് ചില വട്ടച്ചൊറി, അതുപോലെ ചില ചിരങ്ങ്, അങ്ങനെ തന്നെ പറയാം, ചിരങ്ങ്, പിന്നെ അതെ നമ്മുടെ ത്വക്കിലുണ്ടാവുന്ന അത്തരം അസുഖങ്ങൾക്ക് കൃഷ്ണതുളസിയും പച്ചമഞ്ഞളും കൂടെ അരച്ച് ചേർത്ത് ഒരുമിച്ച് ചേർത്ത ശേഷം പുരട്ടി നോക്കിക്കഴിഞ്ഞാൽ കൃത്യം ഒരാഴ്ച കഴിയുമ്പോൾ അതിൻ്റെ വ്യത്യാസം നമുക്കറിയാൻ പറ്റും ഉറപ്പായിട്ടും. പിന്നെ നമ്മുടെ മുഖത്ത് മുഖക്കുരുവൊക്കെ ഉള്ള ധാരാളം പേരുണ്ട്. ഈ മുഖക്കുരു മാറാൻ കൃഷ്ണതുളസിയും പച്ചമഞ്ഞളും കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ച് ചേർത്ത ശേഷം മുഖത്ത് ലേപനമായിട്ട് നമ്മൾ രാത്രി ഉറങ്ങുന്നതിനോ അല്ലെങ്കിൽ രാവിലെ കുളിക്കുന്നതിനോ മുമ്പ് ഒരു അരമണിക്കൂറും വിട്ടിട്ട് നന്നായിട്ട് വാഷ് ചെയ്ത് കുളിക്കുക. സോപ്പ് തേക്കാതിരിക്കുക. കാരണം ആ കൃഷ്ണതുളസിയുടെ എഫക്റ്റ് പോവാതിരിക്കാനായിട്ട്, ഈ സോപ്പെന്ന് പറയുമ്പോൾ നാച്ചുറലല്ല, അപ്പോൾ സോപ്പ് തേക്കാതെ മുഖം സോപ്പ് തേച്ച് കഴുകി കളയാതെ ഈ ഇട്ട ഭാഗം നന്നായിട്ട് കഴുകി കളയാം.
സോപ്പ് വെച്ച് ആ ഭാഗത്ത് അത്രയും നേരമുള്ള മയം കഴുകി അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മുഖക്കുരു മാറാൻ വളരെ ബെസ്റ്റാണ്. പിന്നെ നമുക്കറിയാവുന്ന ഒന്നാണ് തലയിൽ താരനും പേനും ഒക്കെ ഉള്ള ധാരാളം പേരുണ്ട്. അത് സ്ത്രീകളുമുണ്ട് പുരുഷന്മാരുമുണ്ട്. സ്ത്രീകളിലാണ് കൂടുതലായിട്ടുള്ളത്. ഇത്തരക്കാർ ചെയ്യേണ്ടത് കൃഷ്ണതുളസി നന്നായിട്ട് അരച്ച ശേഷം നന്നായിട്ട് തേച്ച് തലയിൽ മസാജ് ചെയ്യുക. മസാജ് ചെയ്ത് കഴിഞ്ഞാൽ അത് താരൻ മാറാനും പേൻ മാറാനും വളരെ ബെസ്റ്റാണ്. ഇപ്പം മുടി കൊഴിച്ചിൽ കുറയാനും മുടി വളർച്ചയ്ക്കും നല്ലത് തന്നെയാണ് കൃഷ്ണതുളസി. കൃഷ്ണതുളസി ഇട്ട് എണ്ണ കാച്ചി കഴിഞ്ഞാൽ ആ എണ്ണ തേക്കുന്നതിലൂടെയും നമുക്ക് ഈ അത്ര ഇല്ലെങ്കിലും ഗുണങ്ങളുണ്ടാവുന്ന ഒരവസ്ഥയുണ്ട്. അപ്പോൾ കൃഷ്ണതുളസി എന്ന് പറയുന്നത് നമുക്ക് എഴുതിത്തള്ളാത്ത വളരെ ഇതാണ്. ഇനി പറയാൻ പോണത് കുറേ കൂടെ ഗൗരവമുള്ള കാര്യമാണ്. നമുക്ക് വളരെ സിമ്പിളായിട്ട് കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഈ കൃഷ്ണതുളസി നമ്മൾ രാവിലെ വെള്ളം തിളപ്പിച്ചത് കുറച്ച് കൂടുതലായിട്ടെടുത്ത് വെള്ളം തിളപ്പിച്ച് കഴിഞ്ഞാൽ അത് കഴിക്കുക. ദിവസവും കഴിക്കുന്നതിലൂടെ നമുക്കുണ്ടാകുന്ന ആരോഗ്യ ഗുണങ്ങൾ ഈ ഷുഗർ ഉള്ളവർക്ക് കൺട്രോളിൽ വരും. അതുപോലെ നമ്മൾ കാലം കൊണ്ട് എന്തായാലും സൈഡ് എഫക്റ്റ് ഉണ്ടാകാത്തൊരു സാധനമാണ്. ഉള്ളിലേക്ക് ചെല്ലുന്നതിലൂടെ നമുക്ക് കുടലിലുണ്ടാവുന്ന മറ്റ് വ്രണങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെ വിഷാംശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ തരണം ചെയ്യാനും കൃഷ്ണതുളസിക്ക് നല്ല കഴിവാണ്. ഒപ്പം നമ്മുടെ നേരത്തെ പറഞ്ഞ പ്രാണിശല്യം കൊണ്ടും നമ്മുടെ ഈ പഴുതാര അതൊക്കെ കടിക്കുന്ന പിന്നെ കൃഷ്ണ ഈ ഇത് നമ്മുടെ നമ്മളൊക്കെ കടി കിട്ടാറുണ്ട്. ചെറിയ പ്രാണികളെ കൊണ്ടുള്ള കടി, അതുപോലെ പഴുതാരയെ കൊണ്ടുള്ള കടി, ഇതിനെയൊക്കെ കൃഷ്ണതുളസിയും പച്ചമഞ്ഞളും ഒക്കെ തേച്ച് പിടിപ്പിച്ചാൽ പെട്ടെന്ന് ആ വിഷം ഇല്ലാണ്ട് ആവും. അത്ര എഫക്റ്റീവാണ് കൃഷ്ണതുളസി എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ഈ വെള്ളം കുടിക്കുന്നതിലൂടെ, നേരത്തെ പറഞ്ഞത് വെള്ളം കുടിക്കുന്നതിലൂടെ ചുമ കഫക്കെട്ടുണ്ടെങ്കിൽ മാറാനായിട്ട് വളരെ നല്ലതാണ്. ജലദോഷം ഒന്ന് കുറയാനായിട്ട് നല്ലതാണ്. പിന്നെ ശരീരത്തിൻ്റെ ഹെൽത്ത്, രക്തോട്ടം പമ്പിങ് കൂടും, ഹൃദയാരോഗ്യം വർദ്ധിപ്പിക്കും, അതുപോലെ ഷുഗറിനെ കൺട്രോൾ ചെയ്യും, കൊളസ്ട്രോളിനെ അത് തന്നെ കൺട്രോൾ ചെയ്യാൻ വളരെ ബെസ്റ്റായ ഒരു സാധനം. അതുകൊണ്ട് തന്നെയാണ് കൃഷ്ണതുളസിക്ക് ഒരുപാട് ഗുണങ്ങളുണ്ടെന്ന് പറയുന്നതും. ഒപ്പം കൃഷ്ണതുളസി പിന്നെ പല രീതിയിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ത്വക്കിൽ ഇടുന്നതിലൂടെ ത്വക്ക് രോഗം മാറാനും, അകത്ത് കഴിക്കുന്നതിലൂടെ നമുക്ക് അകത്ത് കഴിക്കുന്നതാണ് ഏറ്റവും ഗുണമെന്ന് പറയുന്നത്. ഏത് ഒരു കഴിയുന്നതും ചില മരുന്നുകൾ അകത്ത് കഴിക്കുന്നതിനാണ് അതിൻ്റെ ഗുണമുണ്ടാവുന്നത്. അങ്ങനെ ചെയ്താൽ നമുക്ക് ചുമ അതുപോലുള്ള എല്ലാം ശരീരത്തിൻ്റെ നമുക്ക് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിലൂടെ നമുക്ക് ഏറ്റവും അനുകൂലമാവുന്ന രോഗാവസ്ഥയിൽ നിന്നും രോഗാവസ്ഥ മാറാൻ നമുക്ക് ശാരീരികമായ ആരോഗ്യത്തിന് അനുകൂലമാവുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാക്കാനായിട്ട് നമുക്ക് കൃഷ്ണതുളസി തീർച്ചയായിട്ടും യൂസ് ചെയ്യാം. നമുക്കൊരു ചിലവുമില്ല. നമുക്കിതൊക്കെ ചെയ്യാനായിട്ട് ചിലവൊന്നുള്ളതല്ല. കൃഷ്ണതുളസി നമുക്ക് വീട്ടിൽ നട്ടുപിടിപ്പിക്കുക, അത് നമുക്ക് നന്നായിട്ട് ഇതിനടിയിൽ നമുക്ക് ഈച്ചയും പ്രാണിയൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയ ശേഷം നമുക്ക് വെള്ളത്തിയിട്ട് തിളപ്പിക്കുകയോ മരുന്നായിട്ട് നമുക്ക് ചതച്ച ശേഷം മുഖത്തിടുകയൊക്കെ ചെയ്യുന്നതിലൂടെ നല്ല എഫക്റ്റ് ഉണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് കൃഷ്ണതുളസി സസ്യങ്ങളുടെ അല്ലെങ്കിൽ ഇതുപോലുള്ള വൈദ്യങ്ങളുടെ രാജാവ് എന്ന് പറയുന്ന ഒരവസ്ഥയിൽ ഇത് സായിപ്പന്മാർ വരെ ഇതിനെ കൊണ്ടുപോയി നല്ല ചുമ മരുന്നായിട്ടും മറ്റതൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. നമുക്ക് മനുഷ്യ ശരീരത്തിൽ ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള ഒന്ന് തന്നെയാണ് കൃഷ്ണതുളസി എന്ന് ഉറപ്പുള്ളത് കൊണ്ട് നിങ്ങളിത് യൂസ് ചെയ്ത് തുടങ്ങുക. ഉറപ്പായിട്ട് നിങ്ങൾക്ക് അതിന് കമൻറ്റ്, നിങ്ങൾ തീർച്ചയായിട്ടും ഇത് കമൻറ്റ് ചെയ്യുക ഇത് യൂസ് ചെയ്യുന്നതിലൂടെ. ദിവസവും നമ്മളിത് ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ ചുമയൊക്കെ പം അടുക്കത്തില്ല, അത് ഉറപ്പാണ്. അപ്പം നിങ്ങൾ കൃഷ്ണതുളസിയുടെ ഈ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടാവും. ഇനിയും പറയാനായിട്ട് ഒരുപാടുണ്ട് കൃഷ്ണതുളസിയെക്കുറിച്ച്, കുറേയൊക്കെ ഓർക്കുന്നില്ല, അതാണ് സത്യം. അപ്പോൾ എന്തായാലും ഓർമ്മ വരുമ്പോൾ വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നന്ദി.